കൗമാരകായിക മാമാങ്കത്തിന് തിരശീല ഉയർന്നു. പാലക്കാട് ജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് തുടക്കമായി. പട്ടാമ്പിക്കടുത്ത് ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിലാണ് മേളയ്ക്ക് സമാരംഭം കുറിച്ചത്. 4000-ത്തോളം കായിക താരങ്ങളാണ് 4 ദിനം നീണ്ടു നിൽക്കുന്ന മേളയിൽ വിവിധ ഇനങ്ങളിലായി മാറ്റുരയ്ക്കുന്നത്. ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി മേള ഉദ്ഘാടനം ചെയ്തു.
ഈ കഠിനമായ വെയിലിൽ അവരുടെ മത്സരം കാഴ്ചവെക്കാനുള്ള സന്ദർഭം ഉണ്ടാക്കി കൊടുക്കണമെന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. കേരള സംസ്ഥാന ഗവൺമെൻറ് സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും അനുഭവിക്കുമ്പോഴും പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, പൊതുജന ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ഫലപ്രദമായി നടപ്പാക്കുന്നതിന് വേണ്ടി പണം ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നർത്ഥം.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റെജീന അധ്യക്ഷത വഹിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ടി.എം. സെലീന ബീവി സ്വാഗതം പറഞ്ഞു. ദേശീയ കായിക താരം എം.പി. മണി മുഖ്യാതിഥിയായി. ജനപ്രതിനിധികളായ അനു വിനോദ്, ഷാനിബ, കമ്മുക്കുട്ടി എടത്തോൾ, സെറീന, വാഹിദ്, പി.എം. മുസ്തഫ, പി മണികണ്ഠൻ, പി.പി. ഷാജു, ഷമീൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.